ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ രസം ഉണ്ടാക്കുന്ന വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഇതാക്കുന്ന തക്കാളി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കുരുമുളക്, ചെറിയ ജീരകം, ഉണക്കമുളക്, പിന്നെ പുളി എടുത്തിട്ടുണ്ട്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായം, മല്ലിച്ചപ്പ്. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത്, എന്നിട്ട് എണ്ണ ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിയതിന് ശേഷം ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ പൊട്ടിയതിന് ശേഷം നമ്മളിനി ഉണക്കമുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉണക്കമുളക് ഇട്ട് കൊടുക്കുകയാണ്. ഇതാ ഉണക്കമുളക് ഇട്ട് കൊടുത്തു. ഇനി അത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കറിവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ് കേട്ടോ. തക്കാളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. തക്കാളി നന്നായിട്ട് വെന്ത് വരണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചുകൊണ്ട് വേവിച്ചെടുക്കുകയാണേ. അപ്പോൾ ഒരു 5 മിനിറ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ ഇതാക്കണം നമ്മൾ സിമ്മിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണം ഇപ്പോൾ വെന്തിട്ടുണ്ട് തക്കാളിയൊക്കെ. ഇനി നമുക്കിതിലേക്ക് ഒഴിക്കേണ്ടത് ചൂടുവെള്ളമാണ്. അപ്പോൾ ചൂടുവെള്ളം ഒഴിക്കുന്നതിന് മുന്നേ നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി 3 പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് പിന്നെ നമ്മൾ ആദ്യം ചേർത്തത് കൊണ്ട് ഉപ്പിനി വേണ്ട. ഇനി നന്നായിട്ടിത് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇനി ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതാ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് പുളിവെള്ളമാണ്. പുളിവെള്ളം ചേർത്ത് കൊടുത്തു. പിന്നെ അതുപോലെ കായം ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നന്നായിട്ട് തിളച്ച് വരട്ടെ. തിളച്ച് വന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നതാണ് കുരുമുളക്, ചെറിയ ജീരകം, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇത് നാലും ചതച്ച് വെച്ചത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ മല്ലിച്ചപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നന്നായിട്ട് ഇത് തിളച്ച് വരണം. തിളച്ച് വരുമ്പോൾ നമ്മളെ രസം ഇവിടെ റെഡിയായി. ഉപ്പ് നോക്കാം. ഉപ്പ് പാകമാണെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കണ്ട. ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു 2-3 മിനിറ്റ് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോഴേക്കും നമ്മളെ രസം ഇവിടെ റെഡി ആയിട്ടോ. നല്ല രസമായിരിക്കും കഴിക്കാൻ, നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറൊക്കെ സൂപ്പറായിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതാക്കണ രസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ okay, tata, bye bye, see you.